Welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ ശരിക്കും വർക്കല പാപനാശത്തേക്ക് പോകാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ പാലച്ചിറ എത്തിയപ്പോഴത്തേക്കും എനിക്കൊരാഗ്രഹം വന്നു, ഞാൻ പഠിച്ച കോളേജിന്റെ അവിടെ പോകണം, കോളേജൊക്കെ ഒന്ന് കാണിക്കണമെന്നൊക്കെ എനിക്കൊരു മനസ്സിലാഗ്രഹം വന്നുകൊണ്ട് നമ്മള് റൈറ്റ് തിരിഞ്ഞ് ഒന്ന് കേറി വരികയാണ്. ഇപ്പൊ വട്ടപ്ലാമൂട് കഴിഞ്ഞു. അപ്പോ കോളേജ് കാണിക്കാം. ഞാൻ പഠിച്ചത് വർക്കല ശ്രീ നാരായണ കോളേജാണ്. SN കോളേജിലാണ് ഞാൻ പഠിച്ചത്. ഓക്കേ, ഈ ലെഫ്റ്റ് സൈഡില് പോകുന്ന വഴിയാണ് നമ്മുടെ ശിവഗിരിയിലേക്ക് പോകുന്ന വഴി. ഓക്കെ, അത് ഞാൻ കാണിക്കാം. ഇപ്പൊ ഞാൻ കോളേജിന്റെ അങ്ങോട്ടാണ് പോകുന്നത്, അതിപ്പോ കാണിക്കാം നിങ്ങളെ. ഓക്കെ, 2000-ലാണ് ഞാൻ കോളേജിൽ നിന്ന് പഠിച്ച് ഇറങ്ങിയത്. അപ്പൊ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഇതുവഴി പോയപ്പോഴത്തേക്കും കണ്ടു. അപ്പൊ ഒന്നുകൂടി വരണമെന്ന് ആഗ്രഹം ഉണ്ടായി. അതാണ് പെട്ടെന്നുള്ള ഒരു ആഗ്രഹമാണ് വന്നത്. കോളേജ് കാണിക്കാമേ. ഏകദേശം നടയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇതാണ് കോളേജ്, ഞാൻ പഠിച്ച കോളേജാണ് ഗൈസ്. ഒരുപാട് മാറ്റമുണ്ട്. പക്ഷെ ഈ റൂമൊക്കെ അന്ന് വേറെ നമ്മുടെ NSSന്റെ ഒക്കെ ഓഫീസും കാര്യങ്ങളൊക്കെയായിരുന്നു. ഇപ്പൊ അത് ക്യാൻറ്റീനിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോ ഇതാണ് എന്റെ കോളേജ്. ഓക്കേ, ഇപ്പൊ ഞാൻ കോളേജിൽ നിന്ന് തിരിഞ്ഞ് ഇപ്പം ശിവഗിരിയിലേക്ക് പോകുന്ന റോഡാണ് കയറി വരികയാണ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ വഴി നടന്നാണ് ഞങ്ങള് വർക്കല മൈതാനത്ത് ചെന്ന് കയറുന്നത്. ഇത്രയും വെളിച്ചമൊന്നും ഈ റോഡിനില്ലായിരുന്നു. നല്ല വെളിച്ചമായി, ഒരുപാട് വീടുകളായി, രണ്ട് സൈഡിലും ഒരുപാട് വീടുകളായി. അന്നൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മളെ കോളേജ് സ്റ്റുഡൻസ് മാത്രമാണ് ഈ വഴിയിലുണ്ടായിരുന്നത്. വണ്ടികളൊന്നും അധികം ഇല്ല, വീടൊന്നുമില്ല, വിജനമായൊരു സ്ഥലമായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി. ഇവിടെ തന്നെയുണ്ട് നമ്മുടെ CSI ചർച്ചിന്റെ ബ്ലൈൻഡിന്റെ കുട്ടികളുടെ സ്കൂള്. എനിക്ക് തോന്നുന്നു കേരളത്തില് തിരുവനന്തപുരം ജില്ലയിലെ ഈ വർക്കലയിലാണ് നമ്മുടെ ഈ ബ്ലൈൻഡ് സ്കൂൾ ഉള്ളതായിട്ട് എന്റെ അറിവ്.
ഓക്കേ, നമ്മൾ അന്ന് പഠിക്കുമ്പോഴത്തേക്ക് വെറുതെ ജസ്റ്റ് ഇങ്ങനെ കണ്ടു പോന്നു എന്നുള്ളതല്ല, കൂടുതൽ കുറിച്ച് ഇതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ എനിക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി. ഓക്കേ, കാഴ്ച പരിമിതരായ കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന വിദ്യാലയം. Okay, Light to the Blind Varkala, Holy Trinity CSI Church, Christhugiri, Varkala. Okay, അപ്പൊ ഇതാണ് നമ്മുടെ ബ്ലൈൻഡ് സ്കൂള്, ചർച്ചുണ്ട്. ഓക്കെ, ഈ വഴിയാണ് നമ്മൾ കയറി വന്നത്. അപ്പൊ നല്ല ഒരു വളവാണ് ഇവിടെ. വണ്ടികള് ഹോൺ അടിച്ച് വന്നില്ലെങ്കിൽ ആക്സിഡന്റ് കൂടുതൽ ഉണ്ടാവുന്ന റോഡാണ്. ഇപ്പോഴാണ് നല്ല വെളിച്ചമായിട്ട്. ഇവിടെയൊക്കെ ഭയങ്കര വിജനമായ ഒരു സ്ഥലമായിരുന്നു. ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് മാറ്റം. ഇപ്പൊ നമ്മള് ശരിക്കും ശിവഗിരിയോട് അടുത്തെത്തി. ഇവിടെ എന്താണ് അതിന്റെ സദ്യാലയത്തിന്റെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ചിങ്ങം ഒന്നും കൂടി ആയതുകൊണ്ട് കല്യാണം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നല്ല തിരക്കുമുണ്ട് ഗൈസ്, നല്ല തിരക്കാണ്. അപ്പൊ നമ്മള് ശിവഗിരി മുൻവശത്താണ് നിൽക്കുന്നത്.
ഈ എൻട്രിയിലോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ശിവഗിരിയിലേക്ക് പോകാൻ പറ്റും. ഓക്കേ, അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങി. ഇന്ന് നല്ല തിരക്കാണ്, കാര്യം കല്യാണമുണ്ട്, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ശിവഗിരി റോഡിൽ അധികം തിരക്കൊന്നുമില്ല. ശിവഗിരി ഉത്സവം വരുമ്പോഴും ഒക്കെയാണ് ഇവിടെ നല്ല തിരക്കുള്ളത്. അല്ലെങ്കിൽ ഇവിടെ ഇന്നിപ്പോ കല്യാണം ഉള്ളത് കൊണ്ടാണ് ഇത്രയും വാഹനങ്ങളൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ ഇവിടെയും വാഹനങ്ങൾ വളരെ കുറവാണ്. ഓക്കേ, അപ്പൊ നമ്മളിപ്പോ എന്താണ്, ഇപ്പൊ നമ്മള് ശരിക്കും ആ റോഡ് വന്ന് കേറി വിമല തിയേറ്ററിന്റെ അവിടെ വന്നിരിക്കുകയാണ്. വിമല തിയേറ്റർ. ഓക്കേ, അപ്പൊ നമ്മളിപ്പം വർക്കലയിലെ അണ്ടർ പാസേജിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഓക്കേ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കേ, thank you.